ഗാസ കരയണ പിടയണ്, നീയോ ചിരികളിയാകണ്. കുന്നോ പടയണ് മോങ്ങണ്, വാനം ഇടിവെടി മുഴക്കണ്, ലോകം മൗനം കാട്ടണ്, നീയോ കണ്ണത് ചിമ്മണ്. കനിവിന്റെ വാതില് മുട്ടണ്, കനിവില്ല വാതില് പൂട്ടണ്. അത്താഴ പട്ടിണിയാകണ്, ദാഹത്താൽ നീര് നടക്കണ്, വയറാകെ കല്ലത് കെട്ടണ്, വകയില്ല നോമ്പ് തുറക്കണ്, ഉറ്റോരെ കാണാതാവണ്, യുദ്ധക്കളമോടി നടക്കണ്. ഗാസ കരയണ് പിടയണ്, നീയോ ചിരികളിയാകണ്. കുന്നോ പടയണ് മോങ്ങണ്, വാനം ഇടിവെടി മുഴക്കണ്, ലോകം മൗനം കാട്ടണ്, നീയോ കണ്ണത് ചിമ്മണ്. കനിവിന്റെ വാതില് മുട്ടണ്, കനിവില്ല വാതില് പൂട്ടണ്. അത്താഴ പട്ടിണിയാകണ്, ദാഹത്താൽ നീര് നടക്കണ്, വയറാകെ കല്ലത് കെട്ടണ്, വകയില്ല നോമ്പ് തുറക്കണ്, ഉറ്റോരെ കാണാതാവണ്, യുദ്ധക്കളമോടി നടക്കണ്. ആലം നിന്നെ നോക്കി കാണും, ആഹിറത്തിൽ നിന്നെ കാക്കും, പെരിയവനാണ് സ്വർഗം കാട്ടും, പൈതല നിന്നെ ലോകം കാക്കും. ആലം നിന്നെ നോക്കി കാണും, ആഹിറത്തിൽ നിന്നെ കാക്കും, പെരിയവനാണ് സ്വർഗം കാട്ടും, പൈതല നിന്നെ ലോകം കാക്കും.